ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അശ്വതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ജയേഷിനെ അരുണും അഖിലും ആദിത്യനും ചേർന്ന് തല്ലിച്ചതയ്ക്കുന്നു. ശ്യാമ ആ ബഹളത്തിന്റെ ഇടയിൽ പെട്ടെന്ന് പോലീസിനെ ഇൻഫോം ചെയ്യുകയും പോലീസുകാർ അവിടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ജയേഷിനെ പോലീസുകാർക്ക് കൈമാറുന്നുണ്ട്. പോലീസുകാരനാണെങ്കിൽ ജയേഷിനെ പിടിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ജയേഷ് പോലീസുകാരന്റെ പോക്കറ്റിൽ നിന്നും തോക്കെടുക്കുന്നു. അതിനുശേഷം ആ തോക്കാണെങ്കിൽ പോലീസുകാരന്റെ മേലെ തന്നെ ചൂണ്ടുകയാണ്. എല്ലാവരും ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോവുകയാണ്. അശ്വതിയും അശ്വതിയുടെ അമ്മയും വസുന്ധരാമ്മയും അഖിലും അരുണും എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ ബഹളം വെക്കുന്നുണ്ട്. അഖിൽ ജയേഷിനോട് ഏ ജയേഷെ തോക്ക് താഴെയിടെന്നൊക്കെ പറയുന്നുണ്ട്. ജയേഷ് തോക്ക് ചൂണ്ടിയിട്ട് പോലീസിനെ മാത്രമല്ല എല്ലാവരെയും പേടിപ്പിക്കുകയാണ്. എല്ലാവരോടും പറയുന്നുണ്ട്, ആരും മിണ്ടിപ്പോകരുത്, ആരെങ്കിലും മിണ്ടിയാൽ എല്ലാവരെയും ഞാൻ കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ജയേഷിന്റെ പെട്ടെന്നുള്ള ഈ മൂവ്മെന്റിൽ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും സ്തംഭിച്ചു നിൽക്കുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.